ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അടുത്ത ദിവസത്തെ ജോർജിയൻ യാത്രയാണ്. അപ്പം ഈ ജോർജിയയുടെ സ്ട്രീറ്റുകളും ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഇതൊരു വില്ലേജിലേക്ക് ഒരു പ്രവേശിച്ചിട്ടുണ്ട്. അവിടെയുള്ള സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്മുടെ നാട്ടിലെ പോലെയുള്ള സെപ്പറേറ്റ് സെപ്പറേറ്റ് വീടുകളാണ് ഇവിടെയൊക്കെ ഉള്ളത്. ഓരോ വീടിനും അതിന് പ്രത്യേകം കോമ്പൗണ്ടും ഒക്കെ ഉണ്ട്. അപ്പം ഇതാണ് സിൻവാലി ഡാം. ഇത് നമ്മൾ റഷ്യൻ ബോർഡറിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, മിലിറ്ററി ബോർഡറിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സിൻവാലി ഡാമാണ് ഇപ്പോൾ കാണുന്നത്. ഇതൊരു ഹൈഡ്രോ ഇലക്ട്രിക് ഡാമാണ്. അരഗാവി റിവറിലും ആയിട്ടാണ് കാണുന്നത്. അതായത് കൊക്കേസസ് മൗണ്ടെയിൻ നിരകളാണ് അതൊക്കെ കാണാൻ സാധിക്കും നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ. മുപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് മെഗാവോൾട്ട് നോമിനൽ കപ്പാസിറ്റി ഇതിന് ഉണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു പനോമ പനോരമിക് വ്യൂ ആണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ പിന്നെ സൊവനിയർ ഷോപ്പുകളും ഫുഡ് സ്റ്റോളുകളും ഒക്കെ ഉണ്ട്. അവിടെ നിന്നൊക്കെ നമുക്ക് ഷോപ്പ് ചെയ്യാം. റീസണബിൾ റേറ്റോട് കൂടിയിട്ട് സൊവനിയറൊക്കെ നമുക്ക് വാങ്ങിക്കാൻ സാധിക്കും. അടുത്തായിട്ട് പോകുന്നത് ഇവിടുത്തെ ഏറ്റവും ഹിസ്റ്റോറിക്കലായിട്ടുള്ളൊരു പ്ലേസാണ് അനനൂരി കോംപ്ലക്സ്. അതിൻ്റെ താഴെയായിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ജിൻവാലി ഡാമിൻ്റെ വ്യൂ ഒക്കെ കാണാൻ സാധിക്കും. അതിൽ ആ കോട്ടയിലേക്ക് നമ്മൾ നടന്നു പോവുകയാണ്. അനനൂരി എന്ന് പറയുന്നത്, അനനൂരി ശരിക്കും ഒരു ഡ്യൂക്ക് ഡ്യൂക്കുകളുടെ ഒരു കോട്ടയും അവരുടെ ഒരു തലസ്ഥാനവും ഒക്കെ അവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പതിൽ ഇതിനെ ശത്രുക്കൾ ആക്രമിച്ചപ്പോൾ ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ട് രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഈ ഒരു കോട്ടയ്ക്കകത്തായിരുന്നു ഇരുന്നത്. അപ്പോൾ ഇവരുടെ ഫുഡും കാര്യങ്ങളും ഒക്കെ ഇവർക്ക് കിട്ടിയിരുന്നത് ഈ കോട്ടയിലെ ഒരു തുരങ്കത്തിൽ കൂടായിരുന്നു. അപ്പോൾ ആ തുരങ്കം, അപ്പോൾ ഈ ശത്രുക്കൾ വിചാരിച്ചു ഇവർ ഇതിൽ കിടന്നങ്ങ് മരിക്കുമെന്ന്. പക്ഷേ ഈ തുരങ്കത്തിൽ കൂടെ മറ്റുള്ളവർ ഇവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുമായിരുന്നു. അപ്പം ഈ ഇത് കണ്ടുപിടിക്കാനായിട്ട് ശത്രുക്കൾ അന എന്ന് പറയുന്നൊരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു. പക്ഷെ അവൾ സത്യമൊന്നും പറഞ്ഞില്ല. എന്നിട്ട് അവളങ്ങ് മരിക്കുമായിരുന്നു ചെയ്തത്. അപ്പോൾ അവളുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ സ്ഥലത്തിന് അനനൂരി, അന എന്ന് പറയുന്ന നൂരി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ പെൺകുട്ടി വന്നത്. അങ്ങനെയാണ് അവളുടെ ഓർമ്മയ്ക്കായിട്ട് അനനൂരി എന്ന് ആണ് ഈ കോട്ടയുടെ ഒക്കെ പേര് അനനൂരി ആയിട്ട് മാറിയത്.
ഈ കോട്ടയിലെ ചുമരുകൾക്കൊക്കെ ഒരുപാട് ഇൻസ്ക്രിപ്ഷൻസ് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടുത്തെ സ്റ്റോണുകളൊക്കെ ഒരു പ്രത്യേക രീതിയിലുള്ള സ്റ്റോണുകളൊക്കെയാണ്, കല്ലുകളൊക്കെ വെച്ചിട്ട് നിർമ്മിച്ചിരിക്കുന്നതും ഒക്കെയാണ്. അപ്പം ഇത് ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ആ ഒരു ജിൻവാലി ഡാം കാണാനായിട്ട് സാധിക്കും. ഒരു ഡിഫെൻസീവ് വോളായിട്ടാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ ഇവരിങ്ങനെയൊക്കെ ചെയ്തു വച്ചിരിക്കുന്നത്. അവിടെ ഒരു ലെഫ്റ്റ് സൈഡിൽ ഒരു ഗ്രില്ല് പോലെ ഇട്ടിരിക്കുന്നില്ലേ, അതായിരുന്നു ആ ടണൽ. ആ ടണലിൽ കൂടിയായിരുന്നു ഇവർ ഈ കോട്ടയിലുള്ള ആൾക്കാർക്ക് പുറത്തുനിന്ന് ഫുഡൊക്കെ എത്തിച്ചു കൊടുക്കുന്നത്, വെള്ളവും ഫുഡും ഒക്കെ. അപ്പം ആ കോട്ട, ആ ടണൽ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ശത്രുക്കൾ ഈ അന എന്ന് പറയുന്ന പെൺകുട്ടീനെ പീഡിപ്പിച്ചത്. പക്ഷേ അവൾ പിന്നെ സത്യം പറയാതെ അവൾ മരിക്കുകയായിരുന്നു ചെയ്തത്. അങ്ങനൊരു ഹിസ്റ്ററി ഈ ഒരു കോട്ടയ്ക്കുണ്ട്. ഇതൊരു കോട്ടയും ചർച്ചും എല്ലാം കൂടെ ചേർന്നിട്ടൊരു അഡ്മിനിസ്ട്രേറ്റീവ് ഒരു സെൻറ്ററും കൂടിയായിരുന്നു. അപ്പോൾ അവിടെ നിന്നെല്ലാം നമ്മൾ പോയി ഡയറക്റ്റ് ഇനിയും പോകുന്നത് ഗുദൗരി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അതൊരു റഷ്യൻ ബോർഡറാണ്, മിലിറ്ററി ബോർഡറാണ്. അതിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ അവിടെ റോഡ് സൈഡിലുള്ള ഒരുപാട് അരുവികളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഭയങ്കര മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ. ഇത് നേരിട്ട് കാണുമ്പോഴാണ് കൂടുതൽ ഭംഗി നമുക്ക് തോന്നുന്നത്. ഇവിടുത്തെ വീടുകളുടെയൊക്കെ ഫ്രണ്ടിൽ റോസ്, നല്ല റെഡ് പല കളറിലുള്ള റോസുകൾ ഇവരിങ്ങനെ പടർത്തിയിട്ടിരിക്കുകയാണ്. ചെടിച്ചട്ടിയിലൊന്നുമല്ല, ഇവരിങ്ങനെ വീട്ടിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ പടർത്തിയിട്ടിരിക്കും. അതുപോലെ തന്നെയാണ് ഗ്രേപ്സും, അതും ഇങ്ങനെ പടർത്തി ഇട്ടിരിക്കും. ദൂരെ നോക്കുമ്പോൾ, ഇവിടെ വന്നിട്ട് ദൂരെയോട്ട് നോക്കുമ്പോൾ നമുക്ക് സ്നോ മൗണ്ടെയ്ൻസ് കാണാൻ സാധിക്കും. അതാണ് കൊക്കേസസ് മൗണ്ടൻ എന്ന് പറയുന്നത്. ഇവിടുന്ന് നമുക്ക് ഓഫ് റോഡൊക്കെ ചെയ്യാനുള്ള ഒരു സംവിധാനം അവിടെയുണ്ട്. അപ്പം ഗുദാവരിയിലേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഗുദാവരി ഡിസംബർ സമയത്തൊക്കെ സ്നോ ഫുള്ള് മൂടിക്കിടക്കുന്ന ഭയങ്കര അടിപൊളി വൈറ്റ് കളറിൽ നടക്കുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ അവിടെ സമ്മർ ആയതുകൊണ്ടാണ് ഗ്രീനറി ഉള്ളത്. ഇവിടെ പാരഷൂട്ടൊക്കെ അതൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ പാരാഗ്ലൈഡിങ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഒരുപാട് പാരച്യൂട്ടുകൾ നമുക്ക് കാണാൻ സാധിച്ചു. ഇതൊക്കെ ചെറിയ ചെറിയ കോട്ടേജുകളും റിസോർട്ടുകളും ഒക്കെയാണ്. ഇവിടെയൊക്കെ നമുക്ക് വന്ന് താമസിക്കാൻ സാധിക്കും. തണുപ്പുള്ള സമയത്ത് കൂടുതൽ രസമായിരിക്കും ഇവിടെ വരുമ്പോൾ, കാരണം ഫുൾ സ്നോ മൂടിക്കിടക്കും. അപ്പോൾ ഈ പച്ച കളറൊന്നുമല്ല, ഫുൾ മൗണ്ടൻസ് എല്ലാം സ്നോ ആയിരിക്കും. ചെറിയ മഴച്ചാറ്റലുണ്ടായിരുന്നു ആ സമയത്ത് നമ്മൾ ചെല്ലുമ്പം.
ഗുദാവരി ഏഴായിരത്തി ഇരുന്നൂറ് മീറ്റർ സോറി ഏഴായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലാണ്, സീ ലെവലിന് മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതൊക്കെ എന്തോ ഒരു ഹിസ്റ്ററി പോലൊക്കെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെയുള്ള ഫൈറ്റും ഇവിടുത്തെ രാജാക്കന്മാരുടെയൊക്കെ ഒരു ഹിസ്റ്ററിയൊക്കെ അവിടെ ഇങ്ങനെ പെയിൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പോലാണ് എനിക്ക് തോന്നിയത്. അവിടെ ആൾക്കാരൊക്കെ എൻജോയ് ചെയ്യാണ്. റിങ് ലൈറ്റൊക്കെ വെച്ചിട്ട് അതിന് ചുറ്റിനും ഇങ്ങനെ ഒന്ന് പാട്ടൊക്കെ ഇട്ടിട്ട് അവർ എൻജോയ് ചെയ്യുകയാണ്. അടുത്ത ദിവസം നമ്മൾ സിനഗാഹി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയാണ്. സിനഗാഗിലേക്ക് പോകുമ്പോൾ നമുക്കൊരുപാട് മുന്തിരിപ്പാടങ്ങൾ കാണാൻ സാധിക്കും. ഇത് സിനഗാഗിയിൽ എത്തിയിട്ട് അവിടുത്തെ ഒരു കാഴ്ചയാണ്. ഗ്രേറ്റ് വാൾ ഓഫ് ജോർജിയ എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തി. ജസ്റ്റ് ലൈക്ക് നമ്മുടെ ഗ്രേറ്റ് വാൾ ഓഫ് ചൈനയിലെ അതുപോലൊരു സംഭവം ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അലസാനി വാലിയും അതുപോലെ തന്നെ കൊക്കേസസ് മൗണ്ടൻസും നമുക്ക് ഈ വോളിൽ നിന്ന് കഴിയുമ്പം കാണാനായിട്ട് സാധിക്കും. സിനഗാഗിയെക്കുറിച്ച് പറയുമ്പം സിനഗാഗി ഒരു സ്മോൾ ടൗൺ ആണ്. ജോർജിയയിലെ ഏറ്റവും സ്മോളസ്റ്റ് ടൗൺ എന്നാണ് പറയുന്നത്.
അത് ഈസ്റ്റേൺ മോസ്റ്റ് റീജിയൺ ഓഫ് ജോർജിയയിലാണ് കാണുന്നത്. ഈസ്റ്റേൺ മോസ്റ്റ് റീജിയൺ ഓഫ് കക്കേത്തിയിലാണ് കാണുന്നത് ഇത്. അത് സിനഗാഹി മുനിസിപ്പാലിറ്റിയുടെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സെൻ്ററാണ്. അതുപോലെ ഇവിടെ ഒരുപാട് വൈൻ ഗ്രോയിങ് റീജിയൻസ് ഉണ്ട്. അതായത് നമ്മുടെ മുന്തിരിപ്പാടം, അതുപോലെ വൈനറി ഒരുപാട് ഇവിടെ ഉണ്ട്. ഇവിടുത്തെ സ്ട്രീറ്റൊക്കെ cobble stone street, cobble stone വെച്ചിട്ടുണ്ടാക്കിയ സ്ട്രീറ്റുകളാണ് ഇവിടെ കൂടുതലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത് സെൻസസ് പ്രകാരം ഇവിടെ കൂടുതലും ഫാമിലീസ്, നൂറ് ഫാമിലീസോളം ഉണ്ടായിരുന്നു. അതിലെല്ലാവരും അഗ്രികൾച്ചർ ആൾക്കാരും മെർച്ചൻസും അതുപോലെ ക്രാഫ്റ്റ് മെന്നുകളും ഒക്കെ ആയിരുന്നു ഇവിടെ ജീവിച്ചിരുന്നത്. അപ്പം സോവിയറ്റ് യൂണിയൻ്റെ ഭരണസമയത്ത് ഇതൊരു മെയിനായിട്ടൊരു അഗ്രികൾച്ചറൽ ഒരു ഏരിയ ആയിരുന്നു. ഈ കാട്ടിലൊക്കെ മിക്കവാറും മാതള നാരങ്ങയുടെ മരം നിൽക്കുന്ന കാണാം. ഇവിടുത്തെ ഈ ജോർജിയയിൽ മിക്കവാറും മാതള നാരങ്ങയുടെ മരങ്ങളൊക്കെ നിൽക്കുന്ന ഒരുപാട് കാണാൻ സാധിക്കും. നമ്മൾ ആ വോളിൽ കൂടെ നടക്കുകയാണ്. ഇതൊക്കെ ഒരുപാട് ക്രീപ്പർ റോസുകൾ നമുക്കവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സിൻ സിനാഗിയിൽ നമുക്ക് അർമേനിയൻസിനെയും കാണാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ജോർജിയൻസ് മാത്രമല്ല ഇവിടെ ഫാമിലി ആയിട്ടുള്ളത്, അർമേനിയൻകാരും ഇവിടെ വന്നിട്ട് സെറ്റിൽ ചെയ്തിട്ടുണ്ട്. സിൻഗാഹിയിൽ പോകുമ്പോൾ നമ്മൾ ബോർഡ് മൊണാസ്ട്രി എന്ന് പറയുന്നൊരു മൊണാസ്ട്രിയും സന്ദർശിക്കും. ഇതൊരു ചെറിയൊരു സ്ട്രീറ്റാണ്. അവിടെ ജസ്റ്റ് ഈ ക്രീപ്പർ റോസ് കണ്ടപ്പം ഞാനൊന്ന് ക്ലിപ്സ് എടുത്തതാണ്. ഇത് മുന്തിരി പടർന്ന് കിടക്കുകയാണ്. മുന്തിരി ഉണ്ടായി വരുന്നേ ഉള്ളൂ. കുഞ്ഞു മുന്തിരിങ്ങ ഉണ്ടായി കിടക്കുന്ന കാണാൻ സാധിക്കും നമുക്ക്. ഇവിടെ എല്ലാം കൂടുതലും നമുക്ക് ഓറഞ്ച് ജ്യൂസ്, അതുപോലെ തന്നെ മാതള നാരങ്ങയുടെ ജ്യൂസ്, പിന്നെ ഗ്രേപ്സിൻ്റെ നമുക്ക് വൈനായിട്ടാണ് കിട്ടുന്നത്. പൂക്കളൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്, പ്രത്യേകിച്ച് റോസ്. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ ബോർഡ് മൊണാസ്ട്രിയിലേക്ക് പോവാണ്. ഇവിടെയാണ് ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞ സെൻറ്റ് നിനോയെ അടക്കിയിരിക്കുന്ന സ്ഥലം. നല്ലൊരു മൊണാസ്ട്രിയാണ്. ഈ മൊണാസ്ട്രിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ജോർജിയനെ ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൺവേർട്ട് ചെയ്തത് സെൻറ്റ് നിനോ ആയിരുന്നല്ലോ. സെൻറ്റ് നിനോയുടെ കബറിടം, അതായത് അവരിവിടാണ് അടക്കിയത്. അപ്പം മുന്നൂറ്റി മുപ്പത്തെട്ട് മുന്നൂറ്റി നാൽപ്പത് ആ ഒരു വർഷത്തിലായിരുന്നു ഇത് അവരെ അവർ മരിച്ചതെന്നാണ് പറയുന്നത്. മിറിയൻ മൂന്നാമൻ രാജാവിൻ്റെ നിർദ്ദേശപ്രകാരം അടക്കം ചെയ്ത സ്ഥലത്ത് ഒരു നണ്ണറി സ്ഥാപിച്ചു. പിന്നീട് ഒരു മധ്യകാലഘട്ടത്തിൻ്റെ അവസാനത്തിൽ ആശ്രമത്തിനൊരു പ്രത്യേക പ്രാധാന്യമൊക്കെ ലഭിച്ചായിരുന്നു. അപ്പം കാക്കേത്തിയിലെ രാജാക്കന്മാർക്ക് പ്രത്യേകിച്ച് ഒരു ഇഷ്ടമുള്ളൊരു സ്ഥലമായിരുന്നു. അപ്പോൾ അവരുടെ കിരീടധാരണത്തിനൊക്കെയുള്ള സ്ഥലമായിട്ട് അതൊരു ഈ മഠം അവർ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു.
ടെമൂറസ് ഒന്നാമന്റെ സമയത്തായിരുന്നു ഇത് പിന്നീട് പുനഃസ്ഥാപിച്ചതിന് ശേഷം ഇവിടെ ഒരു സന്യാസത്തിന്റെ എന്താണ് ഒരു തിയോളജിക്കൽ സ്കൂളില്ലേ, അതൊക്കെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. പിന്നെ അതുപോലെ ജോർജിയയിലെ മതഗ്രന്ഥങ്ങളുടെ ഒരു ഗ്രന്ഥശേഖരണവും ഒക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നിരവധി മത എഴുത്തുകളുടെ എഴുത്തുകാരുടെയൊക്കെ ഒരു ആസ്ഥാനമായിരുന്നു ഇത്. ജോർജിയയിലെ റഷ്യൻ സാമ്രാജ്യം പിടിച്ചടക്കിയതിനു ശേഷം ബോഡ്ബ് ആശ്രമം മെട്രോപൊളിറ്റൻ ജോൺ മഷാ മഖാഷിലിയുടെ കീഴിൽ ഭയങ്കരമായിട്ട് ഫ്ലറിഷ് ചെയ്തു, അതായത് അലക്സാണ്ടർ ഒന്നാമന്റെ സമയത്ത്. അതുപോലെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിലൊക്കെ ഇതിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തി ചുവർ ചിത്രങ്ങളൊക്കെ ഇവിടെ വെച്ചു. അതുപോലെ രണ്ടായിരത്തി മൂന്നിലാണ് ഇതിന്റെ ലാസ്റ്റ് റീസ്റ്റോറേഷനൊക്കെ നടന്നത്. പിന്നീട് ഇവിടെ കോൺവെൻറ്റിന്റെ സൂചിപ്പണിയും പെയിൻറ്റിങ്ങും പഠിപ്പിക്കുന്ന ഒരു സ്കൂളുമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണല്ലോ സോവിയറ്റ് യൂണിയനിൽ നിന്നും ജോർജിയയൊക്കെ സ്വാതന്ത്ര്യം നേടിയത്. അതിനുശേഷം ഇവിടെ ഒരുപാട് പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ നടന്നു. ഞാൻ പറഞ്ഞ പോലെ രണ്ടായിരത്തി മൂന്നിലായിരുന്നു ലാസ്റ്റ് റീസ്റ്റോറേഷനൊക്കെ നടന്നത്. ഇപ്പോഴും റീസ്റ്റോറേഷൻ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇത്രയൊക്കെയാണ് ജോർജിയയിലെ വിശേഷങ്ങൾ. ഇവിടെ ഒരുപാട് പൂക്കളും ഗാ ഒരുപാട് നല്ല വെറൈറ്റി കളേഴ്സിലുള്ള പൂക്കൾ കാണാൻ സാധിക്കും. ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് നമ്മൾ ദോഹയിലേക്ക് തിരിച്ചെത്തി. അപ്പം ട്രെ ഫ്ലൈറ്റിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ്. ജോർജിയയിലെ ഫുഡാണ് ഈ ഒരു ഫുഡ്. ഈ ഫുഡിന്റെ പേര് കച്ചാപ്പൂരി എന്നാണ്. അതൊരു പിസ്സ പോലത്തെ ഒരു സാധനമാണ്. ഇതൊക്കെ അവിടുത്തെ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റും ഫ്രൂട്ട്സും ഒക്കെയാണ്. Thank you.